നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സംയുക്തമായി നടപ്പിലാക്കി വരുന്ന സ്മാർട്ട് സിറ്റി പദ്ധതി സമയബന്ധിതമായി നടപ്പിലാക്കുമെന്ന് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ്. 3815 കോടി രൂപ ചെലവിൽ നടപ്പിലാക്കുന്ന പദ്ധതി പാലക്കാടിന്റെയും കേരളത്തിന്റെയും കുതിപ്പിന് കാരണമാവുമെന്നും പി രാജീവ്. സർക്കാർ അർദ്ധ സർക്കാർ മേഖലകളിലും പൊതുമേഖലാ സ്ഥാപനങ്ങളിലും കരാർവൽക്കരണത്തിനാണ് കേന്ദ്ര സർക്കാർ ഊന്നൽ നൽകുന്നതെന്ന് വി കെ ശ്രീകണ്ഠൻ എംപി. സർക്കാർ നിയന്ത്രണമുള്ള തൊഴിലിടങ്ങളിൽ ജീവനക്കാരുടെ ശക്തി ക്ഷയിപ്പിക്കലും ആനുകൂല്യം നിഷേധിക്കലുമാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നതെന്നും വി കെ ശ്രീകണ്ഠൻ എംപി. രക്കാണ്ടി പോത്തുചാടിക്ക് സമീപം വനമേഖലയിൽ കാട്ടാനയെ ചരിഞ്ഞ നിലയിൽ കണ്ടെത്തി. ഏകദേശം 40 വയസ്സ് പ്രായമുള്ള മോഴയാനയാണ് ചരിഞ്ഞത്. വൈദ്യുതി വേലിയിൽ നിന്നും ഷോക്കേറ്റതാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. വാർത്തകൾ വിശദമായി. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സംയുക്തമായി നടപ്പിലാക്കി വരുന്ന സ്മാർട്ട് സിറ്റി പദ്ധതി സമയബന്ധിതമായി നടപ്പിലാക്കുമെന്ന് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ്. palakkad മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ വ്യവസായ മേഖലയിൽ വലിയൊരു മാറ്റം കേരളത്തിൽ സംഭവിച്ചിട്ടുണ്ട്. നമ്മൾ വരുമ്പോൾ is of doing ബിസിനസ്സിൽ 28-ാമത്തെ റാങ്കായിരുന്നു കേരളം. അത് 2021-ലെ പരിഷ്കാരങ്ങളുടെ തുടർച്ചയിൽ 15-ലേക്ക് ഉയർന്നു. കഴിഞ്ഞ റാങ്കിങ്ങിൽ കേരളം ടോപ്പ് അച്ചീവറായി ഒന്നാം റാങ്കിലേക്ക് എത്തി. അത് കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യത്തെ നേട്ടമാണ്. അതിൽ നിരാശാജനകമായ കാര്യം, നമ്മുടെ ഈ വിഷ്വൽ മീഡിയയിൽ ഇപ്പോൾ debate with A, debate with B, debate with C, debate with E എന്ന് പറഞ്ഞ ഒത്തിരി ഡിബേറ്റുകളുണ്ടല്ലോ. ഒരു ഡിബേറ്റ് പോലും ഇതൊരു വിഷയമായില്ല. എന്നാൽ ടൈംസ് now പോലെയുള്ള നാഷണൽ മീഡിയ അത് സംബന്ധിച്ചുള്ള നല്ല ഇൻ്റർവ്യൂ എല്ലാം കൊടുത്തു. എന്നാൽ വിഷ്വൽ മീഡിയയിൽ മാറ്റമുണ്ട്. കഴിഞ്ഞ 28-ൽ നിന്ന് 15-ലേക്കായത് വാർത്ത പോലും ആയില്ല. ഇത്തവണ 15-ൽ നിന്ന് 1-ലേക്കായത് വാർത്തയായി. അത്രയും ഒരു മെച്ചം സംഭവിച്ചു.
3815 കോടി രൂപ ചെലവിൽ നടപ്പിലാക്കുന്ന പദ്ധതി പാലക്കാടിന്റെയും കേരളത്തിന്റെയും കുതിപ്പിന് കാരണമാവുമെന്നും പി രാജീവ് പറഞ്ഞു. ഇതിനായി സ്ഥലമേറ്റെടുക്കൽ നടപടികൾ പുരോഗമിച്ചു വരികയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മന്ത്രി K Krishnankutty, A Prabhakaran MLA, Kinfra MD Santhosh Koshy Thomas, collector S Chithra, വ്യവസായ പ്രിൻസിപ്പൽ സെക്രട്ടറി PM Muhammad Hanish എന്നിവർ സംസാരിച്ചു. സർക്കാർ അർദ്ധ സർക്കാർ മേഖലകളിലും പൊതുമേഖലാ സ്ഥാപനങ്ങളിലും കരാർവൽക്കരണത്തിനാണ് കേന്ദ്ര സർക്കാർ ഊന്നൽ നൽകുന്നതെന്ന് V K Sreekandan MP. Provident Fund Pensioners Association Palakkad ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരുടെയും പിന്തുണ ഉണ്ട്. കാരണം 1000 രൂപ പെൻഷൻ കിട്ടിയാൽ എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇവിടെ സാമൂഹിക സുരക്ഷാ പെൻഷൻ കൊടുക്കുന്ന 1000 രൂപ. അവർ തന്നെ മരുന്ന് വാങ്ങാൻ പണമില്ലെന്ന് പറഞ്ഞ് നമ്മളെയൊക്കെ കാണുമ്പോൾ നിവേദനം തരുന്നു. സത്യത്തില് ഗവൺമെന്റ് നേരിട്ട് ഫണ്ട് ചെയ്യേണ്ട ഒരു കാര്യമില്ല. ഇത് ഹൈക്കോടതികളിലും സുപ്രീം കോടതികളിലും കേസും ട്രിബ്യൂണലിൽ ഒരുപാട് പരാമർശങ്ങളും അനുകൂലമായ വിധി ഉണ്ടായിട്ടും ഗവൺമെന്റ് കണ്ണു തുറക്കുന്നില്ല എന്നുള്ളത് എത്രത്തോളം ശക്തമായി പ്രതിഷേധിക്കണോ അത്രത്തോളം ഇനിയും അടുത്ത പാർലമെന്റ് സെഷനിലും ശക്തമായ പ്രതിഷേധവും ആവശ്യവും ഉന്നയിക്കുമെന്ന് ഞാൻ ഉറപ്പു നൽകുകയാണ്.
സർക്കാർ നിയന്ത്രണമുള്ള തൊഴിലിടങ്ങളിൽ ജീവനക്കാരുടെ ശക്തി ക്ഷയിപ്പിക്കലും ആനുകൂല്യം നിഷേധിക്കലുമാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നതെന്നും വി കെ ശ്രീകണ്ഠൻ പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് പി സദാനന്ദൻ അധ്യക്ഷനായി. സിഐടിയു ജില്ലാ vice president E N Suresh Babu, S B Raju, S K Ananthakrishnan, K C Jayapal, doctor N P Padmanabhan, K Ramadas, R Purushothaman, V P Radhakrishnan, C Krishnakumar, M V Manoharan എന്നിവർ സംസാരിച്ചു. പോത്തുചാടിക്ക് സമീപം വനമേഖലയിൽ കാട്ടാനയെ ചരിഞ്ഞ നിലയിൽ കണ്ടെത്തി. ഏകദേശം 40 വയസ്സ് പ്രായമുള്ള മോഴയാനയാണ് ചരിഞ്ഞത്. വൈദ്യുത വേലിയിൽ നിന്നും ഷോക്കേറ്റതാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ചൊവ്വാഴ്ച കാലത്താണ് palakkad തൃശൂർ ജില്ലാ അതിർത്തിയിലെ ഒളകര വനമേഖലയിൽ പോത്തുചാടി വനാതിർത്തിയിൽ ഫെൻസിംഗിൽ കുരുങ്ങിയ നിലയിൽ കാട്ടാനയുടെ ജഡം കണ്ടെത്തിയത്. റോഡിൽ നിന്നും വനാതിർത്തിയിലേക്ക് കടക്കുന്നതിനിടെ ഫെൻസിംഗിൽ നിന്നും ഷോക്കേറ്റതും ആന വീണപ്പോൾ നെഞ്ചിനേറ്റ ക്ഷതവുമാണ് മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. പെൺവർഗത്തിൽപ്പെട്ട മോഴയാനയാണ് അപകടത്തിൽപ്പെട്ടത്. ഏകദേശം 40 വയസ്സോളം പ്രായം വരും. ഈ പ്രദേശം തൃശൂർ ജില്ലയുടെയും palakkad ജില്ലയുടെയും അതിർത്തി പങ്കിടുന്ന ഭാഗങ്ങൾ കൂടിയാണ്. പോത്തുചാടി വനമേഖലയുടെ ചുറ്റുഭാഗങ്ങൾ kizhakkencherry, Vadakkencherry, kanambra, പാണഞ്ചേരി തുടങ്ങിയ പഞ്ചായത്ത് അതിർത്തി കൂടിയാണ്. ഈ പ്രദേശം പൊതുവെ കാട്ടാന ഭീഷണി നിലനിൽക്കുന്നുണ്ട്. ടാപ്പിംഗ് തൊഴിലാളികൾ ജഡം കണ്ടെത്തിയതിനെ തുടർന്ന് വനം വകുപ്പ് വാച്ചർ മണിയെ വിവരമറിയിക്കുകയായിരുന്നു. ടാപ്പിംഗ് തൊഴിലാളികൾ പുലർച്ചെ ആനയുടെ ജഡം കണ്ടതിന് സമീപത്ത് മറ്റൊരു ആന കൂടിയുള്ളതായും പറയുന്നുണ്ട്. വനമേഖലയിൽ ഫെൻസിംഗ് ഉണ്ടെങ്കിലും പല ഭാഗങ്ങളും പ്രവർത്തനരഹിതമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ മലയോര ഹൈവേയിൽ kanambra പഞ്ചായത്തിലെ രക്കാണ്ടിക്ക് സമീപം പോത്തുചാടി വനാതിർത്തിയിൽ കാട്ടാനക്കൂട്ടത്തെ കണ്ട് നാട്ടുകാർ ഭയന്നതും വലിയ ചർച്ചയായിരുന്നു. പ്രദേശത്ത് പന്നിശല്യവും മറ്റ് കാട്ടുമൃഗങ്ങളുടെ ശല്യവും രൂക്ഷമാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. വനംവകുപ്പ് സ്ഥലത്തെത്തി പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം പോത്തുചാടി വനമേഖലയിൽ തന്നെ ആനയുടെ ജഡം സംസ്കരിച്ചു.
അവരൊരു 6 മണിക്കും 6 മണി ആക്കണ്ട ഇവിടുന്ന് പോകാറുള്ളൂ വെട്ടാൻ.
ആ
അപ്പം അവർ പറഞ്ഞിട്ടാണ് ഞാനറിയുന്നത്. ഞാൻ വന്ന് കാലത്ത് വന്ന് നോക്കുമ്പോൾ സംഭവം ശരിയാണ്, ചെരിഞ്ഞ് കിടക്കുന്നു.
ആ ആ
പിന്നെ അപ്പോൾ തന്നെ ഞാൻ പോയി ഫെൻസിങ് ഓഫാക്കിയിട്ട് വന്നതാണ്.
ആ പുലർച്ചെ സമയത്തല്ലേ?
ഒരെണ്ണം ഇതിൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ടെന്നാണ്.
ഗോവിന്ദാപുരം അംബേദ്കർ ദളിത് സംരക്ഷണ സംഘം പഠന ക്യാമ്പ് മലമ്പുഴ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്നു. പട്ടികജാതി പട്ടികവർഗ സംരക്ഷണ മുന്നണി ചീഫ് കോർഡിനേറ്റർ വി.എസ്. രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ശിവരാജ് ഗോവിന്ദാപുരം അധ്യക്ഷനായി. വെൽഫെയർ പാർട്ടി തമിഴ്നാട് സംസ്ഥാന president K S. Abdul Rahman, municipal councillor M Sulaiman, Vilayodi Venugopal, professor Shubhalakshmi, Tamil കവയിത്രി പ്രിയ, ബാലചന്ദ്രൻ പുളവയൽ, വിജയൻ അമ്പലക്കാട്, പത്മമോഹൻ തെക്കേമഠം, പ്രണവ് ശങ്കർ, ശിവനന്ദി എന്നിവർ സംസാരിച്ചു.
ஒரு சொல் வந்துட்டு அது ஒரு சாதி சார்ந்த ஒரு குழுவுக்கும் ஒரு இதுக்கு மட்டும் இல்லை. தலித்துனா ஒடுக்கப்பட்டவர். அது பெண் எல்லாத்துக்குமே குறிக்கும். யாரெல்லாம் ஒடுக்கப்பட்ட இடத்துல இருக்காங்களோ அதோடைய ஒரே வார்த்தை தான் தலித். அப்போ ஆரம்பத்துல அம்பேத்கரும்
பாரதிய ஜனதா கட்சி ஒன்றிய அரசாக பொறுப்பேற்ற பிறகு RSS என்னென்ன அஜெண்டாக்களை வைத்திருந்ததோ அந்த அஜெண்டாக்கள் ஒவ்வொன்றாக நிறைவேற்றப்பட்டுக் கொண்டிருக்கிறது. 2025இல் RSS நூற்றாண்டு விழாவை கொண்டாடுகின்ற பொழுது.
മറ്റു വാർത്തകളിലേക്ക്. palakkad കല്ലേപ്പുള്ളി നെയ്തരംപുള്ളി NSS കരയോഗം കുടുംബമേള നടന്നു. Taluk union president advocate K K Menon ഉദ്ഘാടനം ചെയ്തു. രമേശ് അല്ലത്ത് അധ്യക്ഷനായി. N Krishnakumar, R Sukesh Menon, P Santhosh Kumar, R Sreekumar, K Sivanandan, K Bhavadas, D Shajith Kumar എന്നിവർ സംസാരിച്ചു. വിവിധ കലാപരിപാടികളും അരങ്ങേറി. kerala സ്റ്റേറ്റ് ഫാർമസി കൗൺസിൽ സംഘടിപ്പിച്ച തുടർ വിദ്യാഭ്യാസ പരിപാടി Vadakkencherry യിൽ നടന്നു. സംസ്ഥാന ഫാർമസി കൗൺസിലിന്റെ നേതൃത്വത്തിൽ ഫാർമസിസ്റ്റുകൾക്കായാണ് തുടർ വിദ്യാഭ്യാസ പരിപാടി സംഘടിപ്പിച്ചത്. Vadakkencherry മയൂഖ ഹാളിൽ സംഘടിപ്പിച്ച തുടർ വിദ്യാഭ്യാസ പരിപാടിയുടെ ഉദ്ഘാടനം pharmacy council president OC Naveen Chand നിർവഹിച്ചു.
അപ്പോൾ ഈ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട് എന്തൊക്കെ വിഷയങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. ഇവിടെ ക്ലാസ് മൂന്ന് വിഷയത്തിലാണ്. ഫാർമക്കോളജി, അതായത് കോമൺലി യൂസ്ഡ് ഡ്രഗ്സ് ആണ്. അത് നമുക്കറിയാം, നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന 50 മോളിക്യൂൾ, അതിന്റെ ഫാർമക്കോളജിക്കൽ ആക്ഷനും അതിന്റെ മെക്കാനിസവും ഡ്രഗ് ഇന്ററാക്ഷൻ, ഫുഡ് ഇന്ററാക്ഷൻ. കാരണം നമുക്ക് പേഷ്യന്റ് കൗൺസിലിംഗ് എന്നുള്ള ഒരു ഭാരിച്ച ചുമതലയാണ് നമ്മുടെ ഫാർമസിസ്റ്റുമാരെ സംബന്ധിച്ചിടത്തോളം. അത് നിർവഹിക്കണമെങ്കിൽ നമ്മൾ കൃത്യമായ അറിവുള്ളവരായിരിക്കണം. നമുക്ക് അറിവുണ്ടെങ്കിൽ മാത്രമേ അത് പകർന്നു കൊടുക്കാൻ കഴിയുള്ളൂ. രണ്ട് മരുന്നുകൾ ഒന്നിച്ച് കഴിക്കാൻ പാടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പാടില്ല. നിങ്ങൾ ഒരു 1.5-2 മണിക്കൂർ കഴിഞ്ഞ് മാത്രമേ ഇത്തരം മരുന്നുകൾ ഒന്നിച്ച് കഴിക്കാൻ പാടുള്ളൂ.
ഫാർമസി കൗൺസിൽ അംഗം KP Sunny അധ്യക്ഷനായി. TV അന്നമ്മയെ കൂടാതെ തൃശൂർ വെസ്റ്റ്പോർട്ട് ഫാർമസി കോളേജ് അധ്യാപകരായ ഫസീല, രാകേഷ് എന്നിവർ ക്ലാസ് എടുത്തു.
ഇപ്പൊ നമ്മള് എന്താ പറയാ, ഇപ്പൊ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നത്, ഇപ്പൊ വേദനയ്ക്ക് കൊടുക്കുന്ന ഡ്രഗ്സ് നമ്മൾ ക്ലാസിഫൈ ചെയ്യുന്നത് NSAID. ഇപ്പൊ NSAIDയുടെ കോമൺ മെക്കാനിസം എങ്ങനെയാണെന്നുള്ളതും പിന്നെ അതിൽ ഇമ്പോർട്ടന്റ് ആയിട്ട് രണ്ട് ഡ്രഗ്, ആ രണ്ട് ഡ്രഗിനെ കുറിച്ച് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട്. അതേപോലെ തന്നെ ഇനി അടുത്ത് നമ്മൾ എടുക്കാൻ പോകുന്നത് വേദനയ്ക്ക് നമ്മൾ ഒപ്പിയോയിഡ് ഡ്രഗ്സ് കൊടുക്കാറുണ്ട് അല്ലേ, ട്രമഡോൾ കൊടുക്കാറുണ്ട്. പക്ഷെ അതിപ്പോ ബാൻ ചെയ്തിട്ടുണ്ട് അല്ലേ. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്കൊന്ന് പറഞ്ഞു തരണേ.
സീനിയർ ചേംബർ ഇന്റർനാഷണൽ palakkad ഇന്റെ കുടുംബസംഗമവും ഓണാഘോഷവും നടന്നു. നാടൻപാട്ട് കലാകാരൻ പ്രണവം ശശി ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ജൂനിയർ ചേംബറിൻ്റെ കീഴിലുള്ള പോയിട്ടുള്ളത്. അപ്പോഴൊക്കെ മത്സരങ്ങളിൽ പങ്കെടുക്കുക, കലാകാരന്മാരെ കൂട്ടിച്ചേർക്കുക, അങ്ങനെയൊക്കെ ഒരുപാട് പരിപാടിയിൽ പങ്കെടുക്കുമ്പോഴൊക്കെ എൻ്റെ പാട്ടുകാരനെ സഭയിലേക്ക് കൊണ്ടുവരാൻ, വേദിയിലേക്ക് കൊണ്ടുവരാൻ അന്ന് ഒരുപാട് സഹായമായിട്ടുണ്ട് ഈ കൂടെ ചേമ്പറുമായിട്ടുള്ള, ജൂനിയർ ചേമ്പറുമായിട്ടുള്ള കൂട്ടുകെട്ടിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. ഇപ്പോൾ ഇവിടെ വന്നപ്പോഴും എനിക്കതൊക്കെ എൻ്റെ ഓർമ്മകളിലേക്ക് പോയി.
അഡ്വക്കേറ്റ് പി പ്രേംനാഥ് അധ്യക്ഷനായി. കെ മുരളീധരൻ മുഖ്യാതിഥിയായി. B Jayarajan, professor A Muhammad Ibrahim, R Jayaprakash, Vinod Plakkad, advocate G Jayachandran, Jayasree Balakrishnan, Deepa Jayaprakash, K Devadas എന്നിവർ സംസാരിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സംയുക്തമായി നടപ്പിലാക്കി വരുന്ന സ്മാർട്ട് സിറ്റി പദ്ധതി സമയബന്ധിതമായി നടപ്പിലാക്കുമെന്ന് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ്. 3815 കോടി രൂപ ചെലവിൽ നടപ്പിലാക്കുന്ന പദ്ധതി പാലക്കാടിന്റെയും കേരളത്തിന്റെയും കുതിപ്പിന് കാരണമാവുമെന്നും പി രാജീവ്. സർക്കാർ അർദ്ധ സർക്കാർ മേഖലകളിലും പൊതുമേഖലാ സ്ഥാപനങ്ങളിലും കരാർവൽക്കരണത്തിനാണ് കേന്ദ്ര സർക്കാർ ഊന്നൽ നൽകുന്നതെന്ന് വി കെ ശ്രീകണ്ഠൻ എംപി. സർക്കാർ നിയന്ത്രണമുള്ള തൊഴിലിടങ്ങളിൽ ജീവനക്കാരുടെ ശക്തി ക്ഷയിപ്പിക്കലും ആനുകൂല്യം നിഷേധിക്കലുമാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നതെന്നും വി കെ ശ്രീകണ്ഠൻ എംപി. രക്കാണ്ടി പോത്തുചാടിക്ക് സമീപം വനമേഖലയിൽ കാട്ടാനയെ ചരിഞ്ഞ നിലയിൽ കണ്ടെത്തി. ഏകദേശം 40 വയസ്സ് പ്രായമുള്ള മോഴയാനയാണ് ചരിഞ്ഞത്. വൈദ്യുതി വേലിയിൽ നിന്നും ഷോക്കേറ്റതാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.